Hi, welcome back to e-talks Englishclasses. ഇന്ന് നമ്മുടെ ക്ലാസ്സിന്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ 2 ദിവസം കുറച്ച് വൊക്കാബുലറി നമ്മൾ പഠിച്ചു. 1 മിനിറ്റ് ഇംഗ്ലീഷിൽ നമ്മളെക്കുറിച്ച് പറയാൻ ഒരുപാട് പറയാൻ നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ച് പറയാൻ പഠിച്ചു. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ഡീപ്പ് ലിസണിങ്ങും അതേപോലെ തന്നെ എ പിക്ചർ സ്പീക്സ് 1000 വേർഡ്സും രണ്ട് ആക്ടിവിറ്റി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് കാര്യങ്ങൾ: Picture speaks 1000 words, deep listening and 1 minute English. ഇത് മൂന്നും നിങ്ങൾ പേഴ്സണൽ ട്രെയിനർക്കാണ് അതിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് അത് അയച്ചു കൊടുക്കേണ്ടത്, വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കേണ്ടത്. അത് കൂടാതെ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അയച്ചു തരേണ്ടത് സെൻറ്റൻസ് എ ഡേയിലും പിന്നെ ക്വസ്റ്റ്യൻസുമാണ് എനിക്ക് അയച്ചു തരേണ്ടത്. ഓക്കെ, നമുക്ക് കടക്കാം നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക്. vocabulary നമുക്കറിയുന്ന വാക്കുകൾ മാത്രമാണ്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. ജസ്റ്റ് ഒന്ന്, ഒരുപാട് സമയമൊന്നും അതിൻ്റെ മുകളിൽ ചിലവഴിക്കേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് കേട്ടങ്ങ് പോവാം, കൂടുതലൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. വേർബ് 1, 2, 3 അതിൻ്റെ അർത്ഥം അറിയോ നോക്കിയാൽ മതി. നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന 500 വേർബുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഒന്ന് പോവാം. Vocabulary: watch, watched, watched. നമുക്കറിയാം, അർത്ഥം അറിയുന്നതാണ്. കൺസ്യൂം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഫൈൻഡ്, ഫൗണ്ട്, ഫൗണ്ട്, അത് രണ്ടും വേറെ അർത്ഥം. കൺസ്യൂം വളരെ സിമ്പിളാണ് അല്ലേ? വാച്ചും അതിൻ്റെ കൂടെ ED ചേർത്ത് കൊടുത്താൽ നമുക്ക് വേർബ് 2ഉം 3യുമായി. പക്ഷെ കൺസ്യൂമും സിമ്പിളാണ്. ഫൈൻഡ്, ഫൗണ്ട്, ഫൗണ്ട് ആണ്. Desire, desired, desired. Tell, told, told. Brush your teeth, നമ്മൾ പല്ല് തേക്കുന്നതിന് ബ്രഷ്ഡ്, ബ്രഷ്ഡ്. ബെയ്ത്ത്, ബെയ്ത്ത് എന്നാണ് പറയേണ്ടത്, ബാത്ത് എന്നല്ല. ബാത്ത് എന്ന് പറഞ്ഞാൽ കുളിയാണ്, പക്ഷെ കുളിക്കുക എന്നുള്ള അർത്ഥത്തിൽ വേർബായിട്ട് ഉപയോഗിക്കുന്നത് ബെയ്ത്ത് ആണ്. ബെയ്ത്തഡ്, ബെയ്ത്തഡ് എന്നാണ് വേർബ് 2ഉം 3ഉം. അപ്പൊ ഗെറ്റ് ഡ്രസ്ഡ്, നമ്മൾ ഡ്രസ്സ് അണിയുന്നതിന് വെയർ എന്ന് പറയാം, പുട്ട് ഓൺ എന്ന് പറയാം, ഗെറ്റ് ഡ്രസ്ഡ് എന്നും പറയാം. ഓക്കെ, ഗോട്ട് ഡ്രസ്ഡ് എന്ന് പറയാം. ഓക്കെ, ഇവിടെ പിന്നെ ഗോ, ഗോ എന്ന് പറഞ്ഞാൽ പോവുക, നമുക്കറിയുന്നതാണ്. വെന്റ്, ഗോൺ, മൂന്ന് മൂന്ന് രീതിയിലല്ലേ. വേർബ് 1 വേറെ രീതിയിലാണ്, വെന്റ് വേറെ രീതിയിലാണ്, വേർബ് 3 ടോട്ടലി ഡിഫറെൻ്റ് ആയ വേറെ രീതിയിലാണുള്ളത്. അപ്പോൾ ഈ മൂന്നും മനസ്സിലാക്കി വെക്കാം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതേപോലെ മൂന്ന് മൂന്ന് രീതിയിലുള്ളതുണ്ട്. ഒന്ന് ഒരു രീതിയിലാവുകയും ബാക്കി രണ്ടെണ്ണം ഒരേപോലെ ആവുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തേതും അവസാനത്തേതും ഒരേപോലെ ആവുന്നത്. അങ്ങനെ പല രീതിയിൽ വേർബ് 1ഉം 2ഉം 3ഉം വരാറുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ശ്രദ്ധിച്ച് വെച്ചാൽ മാത്രം മതി. ഒരുപാട് കാണാപ്പാടൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് ഒരുപാട് ഉപയോഗിക്കുമ്പോൾ അത് ശരിയാവുകയും ചെയ്യും. Okay, learn, learned, learned. Wash, washed, washed. Cook, cooked, cooked. ഇനി അതേപോലെ തന്നെ sleep, slept, slept. Practice, practised, practised. Play, played, played. Brush hair, നമ്മൾ മുടി ചീകുന്നതിന് കോം എന്ന് പറയാറുണ്ട് അല്ലേ? <coughs> മുടി കോം ചെയ്യാന്ന് പറയും, കോം your hair എന്ന് പറയും. അത് ബ്രഷ് your hair എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. Brushed, brushed. Clean, <coughs> വൃത്തിയാക്കുക, അപ്പം ക്ലീൻഡ്, ക്ലീൻഡ്.
Read, read, read. Read എന്ന് പറയുമ്പോൾ READയും നമുക്ക് റെഡ് ആയിട്ട് ഉപയോഗിക്കാം. വെർബ് 2ഉം 3ഉം അങ്ങനെ തന്നെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ വായിക്കുമ്പോൾ റെഡ് എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. ഇവിടെ ഏതായാലും റെഡ് എന്നാണ് കൊടുത്തത്. വാട്ടർ, വാട്ടർ, വാട്ടേർഡ്, വാട്ടേർഡ്. വെള്ളം നനയ്ക്കുന്നതിന് നമ്മൾ വാട്ടേർഡ് എന്ന് പറയും. Water the plant, water a plant എന്ന് പറയും. ഓക്കെ, അപ്പം പ്ലാന്റിന് വെള്ളം നനയ്ക്കുന്നതിന് വാട്ടർ എന്ന് പറയും. വാച്ച് നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ്, ഇത് ഒരു മിസ്റ്റേക്കാണ്. Relax, relaxed, relaxed. Listen, listened, listened. Feed, fed. നമ്മൾ പിന്നെ ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യാന്ന് പറയുന്നത്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, അപ്പം ഫെഡ് എന്ന് പറയും. ചെറിയ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നതിനാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. പിന്നെ ഈ നമ്മളെ വളർത്തു മൃഗങ്ങൾക്കൊക്കെ നമ്മൾ ഫീഡ് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് വൊക്കാബുലറി, ഇന്നത്തെ വൊക്കാബുലറി വരുന്നത്.